ഇനി സുബിൻ ചേട്ടനിലേക്ക് വരുമ്പം നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട്, രക്തബന്ധമാണുള്ളത്. എന്ന് പറഞ്ഞാൽ സുബിൻ ചേട്ടൻ എ നെഗറ്റീവ് ഗ്രൂപ്പാണ്, ബ്ലഡ് ഗ്രൂപ്പാണ്. പലപ്പോഴും പല ആളുകളിലേക്ക് നമ്മൾ പറഞ്ഞു വിടാറുണ്ട്. എനിക്ക് തോന്നുന്നു 3 മാസം കൂടുതൽ കൊടുക്കാൻ കുടുംബങ്ങളിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അതാണ് വിഷമം, അല്ലെങ്കിൽ എപ്പോഴും കൊടുക്കായിരുന്നില്ലേ? അപ്പോൾ രക്തദാന പ്രവർത്തനം
ഞാൻ ഇതുവരെ 46 തവണ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ 17-ാമത്തെ വയസ്സ്, 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ബ്ലഡ് കൊടുക്കാൻ തുടങ്ങിയാണ്. ഇപ്പോൾ ഇതുവരെ എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് 46 തവണ ബ്ലഡ് കൊടുത്തു. അതിലുപരി എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ബ്ലഡ് ഡൊണേഴ്സ് ലിസ്റ്റുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ ഒരു ബുക്കിലായിരുന്നു. ഇപ്പോൾ പിന്നെ ഓൺലൈൻ സംവിധാനം ആയതുകൊണ്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ജനങ്ങൾ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അല്ലേ? എനിക്ക് മെസ്സേജ് വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഇന്നാളെ ബ്ലഡ് വേണം സഹായിക്കുമെന്ന് ചോദിച്ചുകൊണ്ട്. പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും അതിന് നമുക്ക് എണ്ണാൻ പറ്റത്തില്ല. കാര്യം DYFIയുടെ പ്രവർത്തനം നിന്നതുകൊണ്ട് കിട്ടിയ ഒരു ഊർജ്ജമാണ്. എനിക്ക് പരിചയമില്ലാത്ത എത്രയോ ആളുകളാണ്, നൂറുകണക്കിന് ആളുകളാണ് കേരളത്തിൻ്റെ പല സ്ഥലത്തുനിന്ന് വിളിക്കുന്നത്.
നമ്മളതിൻ്റെ ഉദാഹരണം, നമ്മളെന്നെ കാണുന്നതിന് എത്രയോ വർഷം മുമ്പേ ബ്ലഡ് വഴി പരിചയപ്പെട്ടു അല്ലേ? എനിക്ക് തോന്നുന്നു പരിചയപ്പെട്ട ശേഷം 5-ഓ 8 വർഷം ശേഷമാണ് നേരിട്ട് കണ്ടത് പോലും അല്ലേ?
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും ബ്ലഡിൻ്റെ പേരിലാണ് നമ്മൾ പരിചയപ്പെടുന്നത് പോലും. അപ്പോൾ രക്തദാനത്തിൻ്റെ ഒരു മഹത്തരമായൊരു കർമ്മം അറിഞ്ഞോ അറിയാതെയോ നേരിട്ട് ഏറ്റെടുക്കാൻ അവസരം കിട്ടിയൊരു ഭാഗ്യം നമുക്കുണ്ട്. അതിൻ്റേതായ സന്തോഷം പല രൂപത്തിൽ പല സ്ഥലങ്ങളിൽ നിന്ന് കാണാറുണ്ട്. നമ്മൾ ഇതുവരെ സഹായിച്ച ആളുകളെ ആരും തന്നെ നമ്മൾ ഓർത്തിരിക്കുന്നില്ല. കാര്യം നൂറുകണക്കിന് ആളുകളുടെ മേഖലയിലാണ് ഇടപെട്ടത്. DYFIയുടെ പ്രവർത്തകനായതുകൊണ്ട് മാത്രമാണ് എനിക്ക് സത്യത്തിൽ അങ്ങനെ സമയം മാറ്റിവെച്ച് അങ്ങനെ ചെയ്യാൻ പഴയ കാലത്ത് കഴിഞ്ഞത്. അതിപ്പോഴും നമ്മൾ പ്രായമാകും തോറും അത് ആ മനോഭാവം കൂടി വരുന്നതല്ലാതെ നമുക്ക് മനസ്സിന് പ്രായമാകുന്നില്ല.
മനസ്സിന് പ്രായമാവുന്നില്ലല്ലോ.
ഇപ്പം എനിക്ക് ഏജ് ആകുമ്പോൾ രോഗങ്ങൾ പിടിപെടലെന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. കാരണം രോഗങ്ങൾ പിടിപെട്ടാൽ ബ്ലഡ് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പരമാവധി ആരോഗ്യം നോക്കിയാണ് ജീവിക്കുന്നത്. ബ്ലഡ് കൊടുക്കാൻ തന്നെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പറ്റി നിർത്തണം.